രണ്ട് മാസം സ്കൂൾ അവധിക്ക് നമ്മളെ കുട്ടികളുടെ നിയമപ്രകാരം കളിക്കണം, ചാടണം, ഓടണം, സൈക്കിൾ ഓട്ടണം, വീടിനെ തിരിച്ചു വയ്ക്കണം. ഹ്, എന്നാ നമ്മുടെ വീട്ടുകാരെന്തിനാണ് ചിന്തിക്കണമെന്ന് നിങ്ങൾക്കറിയാമോ? അമ്മേരെ ഈ മുഖത്തെ ചിരിയൊന്നും നോക്കണ്ട, അതൊക്കെ പുറമേ മാത്രമേ ഉള്ളൂ. ഇവരെയൊക്കെ മനസ്സിരിപ്പാ.
ഓ, തള്ളമാരെ മനസ്സമാധാനം കളയാൻ വേണ്ടി സ്കൂൾ അടച്ച്. ഇനി രാവെന്ന പകലെന്ന ഇല്ലാതെ കണ്ട ചെത്ത പിള്ളേരോട് കണ്ടം തിരങ്ങി നടക്കും. ഹും, എത്രയും വേഗം നിന്ന് സ്കൂൾ തുറന്ന് സ്കൂളിൽ പോയാ മതി.
ഞാൻ ഒരു കേസ് കൊടുത്ത പോസ്കോയാണ് വകുപ്പ്, പിന്നെ എന്തിന്? പിന്നെ ഇതെന്റെ കൂട്ടുകാരാലെ പട്ടിഷോ എന്ന വാക്കിന് നൂറ് ശതമാനം നീതി പുലർത്തുന്ന ഒരു മാങ്കാ മടയനാണിവൻ. എവിടെന്നാ ഒരു തകരപ്പാട്ടയും കൊണ്ടുവച്ച് കാണിക്കണ ഷോ ഉണ്ടില്ലേ. പിന്നെ ഇതെന്റെ രണ്ട് കസിൻസ്, അവന്റെയൊക്കെ വീട്ടിന്റെ വാനം വരെ തോണ്ടി വെച്ച്. അതുകൊണ്ട് തന്തയും തള്ളേനും ഇവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ഒരുമിച്ച് തോണ്ടിട്ടെന്നുള്ള ചിന്താഗതിയിലായിരിക്കും. രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ അടിച്ചോട്ടിക്കും, അതൊക്കെ വേറെ കാര്യം. രണ്ടാം തീയതി സ്കൂളിൽ പോകണം. ഇതുവരെ അടുക്കളയുടെ ഭാഗത്തോലും കയറാത്ത ഞാൻ ഇപ്പൊ എന്തിന് ഇവിടെ കിടന്ന് പരതണം? എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, രണ്ടുള്ളിയെടുത്ത് കശത്ത് വെച്ചാ പനി വരുമെന്ന്. പക്ഷേ ജിമ്മിൽ പോകാത്ത ഞാൻ കൈ ഇങ്ങനെ വെച്ചിങ്ങനെ കണ്ടാ അമ്മ പൊക്കും. അതുകൊണ്ട് കുറച്ച് താത്തിട്ട. അമ്മ എൻ്റെ ബാഗിൽ പുസ്തകങ്ങളൊക്കെ പറക്കി വെക്കുന്നുണ്ട്. എന്തൊരുപയോഗം? എൻ്റെ പട്ടി പോവും സ്കൂളിൽ. ഉള്ളി വെച്ചിട്ട് മണിക്കൂറുകളായി. പനി പോയിട്ടൊരു ജലദോഷം പോലും വന്നില്ലല്ലോ. കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ നേരെ ഇങ്ങ് വെളുക്കും. ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇന്നലെ വരെ തോരാത്ത മഴയും പേമാരിയും പെയ്തോണ്ടിരുന്നിടത്ത് സൂര്യ ഇന്നായപ്പം നെറും തലയിലാണ് അടിക്കണത്.
നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്.
ചെറുക്ക്, നീ നാളെ ചോറ് കൊണ്ടുപോകില്ലേ? അത് സ്കൂളിൽ കഞ്ഞിയുണ്ടാ?
എനിക്കൊന്നും വേണ്ട തിന്നെ.
അപ്പൊ ചോറ് കിട്ടാം.
നാലാം ക്ലാസ് കഴിഞ്ഞ് അഞ്ചാം ക്ലാസ്സിലായി. കഴിഞ്ഞ വർഷം അസംബ്ലിയിൽ മൂന്നാമത് നിന്ന ഞാനിപ്പോ ഒന്നാമതായി. ഒരു ഇഞ്ച് പൊക്കം പോലും വെച്ചിട്ടില്ല. വീണ്ടും മുണ്ടനെന്നുള്ള ഇരട്ടപ്പേര് കൂടപ്പറപ്പായി തന്നെ തുടരും. മുണ്ടൻ മുണ്ടൻ. എന്തായാലും അഞ്ചാം ക്ലാസ്സിലായി. പൊക്കമുള്ളവന് മാത്രം ലൈൻ അടിക്കാവുന്ന നിയമമൊന്നുമില്ലല്ലോ. അപ്പൊ ഇനി ഒരു ലൈനൊക്കെ ആവാം. ചിഞ്ചുവിനെ നോക്കിയാലോ? വേണ്ട, ഇന്നാളവള് തുമ്മിയപ്പം മൂക്കള വന്നു. എനിക്കത് ഇഷ്ടമല്ല. ദാമ്പത്യത്തിൽ അത് വലിയ പ്രശ്നം ഉണ്ടാക്കും. മിന്നുവിനെ തന്നെ നോക്കാം. അവൾക്കാകുമ്പോ ഇത്തിരി പൊക്കം ഉണ്ടെങ്കിലും കോണിപ്പടി വെച്ചായാലും അഡ്ജസ്റ്റ് ചെയ്യാം.
Good morning teacher.
ഏ, തണുപ്പടിച്ച വാദം കാരണം ഈ തള്ള മാത്സ് ടീച്ചറിന് ഇതെന്തു പറ്റി? സ്കൂള് തുറന്നപ്പോ തന്നെ കെട്ടിയെടുത്തല്ലോ ദൈവമേ. ഭാഗ്യം ക്ലാസ് ടീച്ചറല്ലല്ലോ.
സ്റ്റുഡൻസ്, അപ്പൊ ഞാനാണ് ഇക്കൊല്ലത്തെ നിങ്ങളുടെ ക്ലാസ് ടീച്ചർ.
ഓക്കെ, അപ്പൊ അതിനൊരു തീരുമാനമായി. ഏ, ഇന്നും കഞ്ഞിപ്പരയിൽ പുകയുണ്ട്. അപ്പം വൈകിട്ട് വരെ തന്നെ ക്ലാസ്. അതെങ്ങനെ? അങ്കനവാടിയിലെ പിള്ളേർക്ക് മാത്രം ബിരിയാണി, അഞ്ചാം ക്ലാസ്സിലെ പിള്ളേർക്ക് പയണും കഞ്ഞി. ഈ നാട് രക്ഷപ്പെടൂല. സ്കൂള് തുറന്ന് മൂന്നാമത്തെ ദിവസമായപ്പോഴേ ടീച്ചർ ടീച്ചറിന്റെ തനി കൊണം എടുത്തു തുടങ്ങി.
എടാ, നിനക്കൊക്കെ രണ്ട് മാസം അവധി തരുന്നത് വീട്ടിൽ കിടന്ന് കുത്തി മറിയാനല്ല. പറഞ്ഞു മനസ്സിലായ? എന്തെങ്കിലുമൊക്കെ പത്തും എടുത്ത് വെച്ച് പഠിക്കണം. നിനക്ക് ഇംഗ്ലീഷിൽ എന്തെങ്കിലും അറിയാമോ? Tell me something in English.
This is a simulation game set in a virtual world and does not represent real life. Please play in moderation, Take frequent breaks.
കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷ് വാക്കുകൾ വാരി എറിഞ്ഞുകൊണ്ട് തന്നെ ക്ലാസ്സിൽ ഞാൻ താരമായി. അതേപോലെ തന്നെ ക്ലാസ് ലീഡറുമായി.
Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too. Cause I am the man you have seen me before. Got a lot of shit.
Class ടൈമിലും ഫ്രീ ടൈമിലും കുത്തിയിരുന്ന് പഠിച്ചതുകൊണ്ട് മാത്രം ജീവിതം രക്ഷപ്പെടൂലെന്ന് മനസ്സിലാക്കിയ ഞാൻ എൻ്റേതായ സ്കില്ലുകൾ പുറത്തെടുക്കാൻ തുടങ്ങി.
മായം മായം മായം, ജാലം ജാലം ജാലം, മനസ്സിനുള്ളിൽ കയറിക്കൂടും കള്ളച്ചാരാണേ, എങ്ങും എന്നും മുന്നിൽ.
ഇതാണ് ഞാൻ വരച്ച പടം. നാളൊരു സമയം പഠിച്ച് രക്ഷപ്പെട്ടില്ലെങ്കിലും ഒരു കലാകാരനായെങ്കിലും രക്ഷപ്പെട്ടാലോ.